എൻ്റെ പേര് തമീം എന്നാണ്, തമീം കെ മുഹമ്മദ്. ഞാൻ മലയാറ്റൂർ ഡിവിഷനിൽ നവകിരണത്തിൻ്റെ കോർഡിനേറ്ററാണ്. മലയാറ്റൂർ ഡിവിഷനിലെ ഈ പ്രൊജക്റ്റ് വന്നിട്ട് ആദ്യമായിട്ട് ആപ്ലിക്കേഷൻസ് നമ്മൾ കിട്ടിയത് മലയാറ്റൂർ ഡിവിഷനിലെ കോടനാട് റേഞ്ചിലെ ഈ മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നാണ്. അപ്പോൾ നമുക്കിവിടെ മെയിനായിട്ടും ആറ് സെറ്റിൽമെൻറ്റുകളാണുള്ളത്. ആനയുടെ ശല്യം മൂലം ആൾക്കാർ പൊറുതിമുട്ടിരിക്കുന്നൊരവസ്ഥയായിരുന്നു.
ഇത്രയും ഒരു ഭീകരാവസ്ഥയായി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് കൊല്ലം ആയുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ആന വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ച് കൊല്ലത്തോളമായി.
ഈ കഴിഞ്ഞ രാത്രി വന്നിട്ടുണ്ടായിരുന്നു മൂന്നാലഞ്ചെണ്ണം.
ആ രാത്രി ഭയമാണ്. നമ്മൾ തൊട്ടടുത്തല്ലേ, ജനലിൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ ആനേനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിലെ പോണത്.
ഒരു ഓട്ടോറിക്ഷ വിളിക്കുമ്പോൾ പറയും അവിടെ ആനയല്ലേന്ന് ചോദിക്കും.
സമയം കഴിഞ്ഞാൽ
അത് കാരണം ഇങ്ങോട്ട് വരില്ല, എന്ത് ചെയ്താൽ അങ്ങനെയുള്ള പാടാണ്.
സമയം കഴിഞ്ഞാൽ വരില്ല.
അതെ.
ഇത് പേഴാട്ടുകണ്ടം എൻക്ലോഷറിൽപ്പെട്ട അതിൻ്റെ ഒരു ഭാഗമാണത്. ഇവിടെ നേരത്തെയൊക്കെ ആൾക്കാർ ഫുള്ളായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. പിന്നെ ഈ ആനശല്യം കൂടിയതുകൊണ്ട് വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ആൾക്കാർക്ക് കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ലാത്ത ഓരോരുത്തരോരുത്തരായിട്ട് ഇട്ടുപോയി. അപ്പോൾ അവസാനമായിപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു മൂന്ന് ഫാമിലി മാത്രമാണ് താമസിക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ആൾക്കാരും ഇവിടുന്ന് ഒഴിവായി.
ഈ ആനയുടെ ശല്യം കൊണ്ട് ഇരുന്നൂറ്റമ്പത് റബ്ബർ വെച്ചിട്ട് ഒറ്റ എണ്ണമില്ല. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒടിച്ച് കളഞ്ഞ് വെട്ടാറായിട്ടില്ല. അതുപോലെ തെങ്ങ് എല്ലാ സാധനങ്ങളും നശിപ്പിച്ചു. ജീവിക്കാനൊരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയായി.
ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള ആനയ്ക്ക് ഭക്ഷിക്കാൻ പറ്റിയ സാധനങ്ങളെല്ലാം ആൾക്കാർ സ്വയം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ അത് വീടിൻ്റെ പുറത്തേക്ക് മറിച്ച് വിടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ജീവിക്കാനൊരു രക്ഷയില്ല. സുഖമില്ലാതെ എനിക്ക് പ്രായമായി. സുഖമില്ലാതെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ ഓട്ടോറിക്ഷക്കാർ പേടിച്ചിട്ട് വരില്ല. സന്ധ്യ കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാനോ നേരം വെളുത്ത് ഏഴ് മണിയാവാതെ പുറത്തേക്ക് ഇറങ്ങാനോ പറ്റില്ല. ഒരു പണി എടുത്ത് ജീവിക്കാൻ പറ്റില്ലാത്ത സാഹചര്യമാണ്. വളരെ ദയനീയമാണ് ഞങ്ങളുടെ സ്ഥിതി.
നമുക്ക് എത്രയും വേഗം ഇവിടുന്നൊന്ന് കടന്നു പോകുന്നതാണ് നല്ലത്. പേടിച്ചിട്ട് കിടക്കാൻ ഒരു നിവൃത്തിയില്ല.
എനിക്കിത് എനിക്ക് പറയാൻ തന്നെ പറ്റില്ല. ശ്വാസം മുട്ടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പത്ത് വർഷമായി ഇരിപ്പ് തുടങ്ങിയിട്ട്. പുറത്തൊക്കെ എങ്ങനെ ഒന്ന് നീങ്ങിക്കണമെങ്കിൽ വേറെ ആരുടെ സഹായം വേണം. അത് കാരണം അവിടെ നിന്ന് പോകും. നാട്ടിലേക്ക് എവിടെയെങ്കിലും എത്തിയാൽ ഒരു ആശുപത്രിയിൽ പോകാനെങ്കിലും ഒരു സൗകര്യം കിട്ടുമല്ലോ.
ജനങ്ങൾക്ക് ഒരു കൃഷി രീതികളിൽ അവലംബിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ജീവിതമാർഗമാണ് ഈ ആനകൾ മൂലം അവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് ഈ കാടിനുള്ളിലൂടെയൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അത് വേറെ.
അപ്പോൾ നമുക്കിവിടെ സന്ധ്യ സമയത്തും പകലും പിള്ളേർക്കൊന്നും സ്കൂളിൽ പോയിട്ട് വരാൻ പോലും പറ്റാത്ത സ്ഥിതിക്ക് പറ്റാത്ത അവസ്ഥയിൽ ഭയങ്കര ആനശല്യമാണ്. അപ്പം അമ്മമാരാണെങ്കിലും പിള്ളേരെ കൊണ്ടുവന്ന് കണ്ണൊക്കെ മറ്റേ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ബസ് സ്റ്റോപ്പിലേക്ക് വരെ കൊണ്ടുപോയി വിടുവാണ്. എന്ന് വെച്ചാൽ ഒരാൾ ഇതിന് വേണ്ടിയിട്ട് തന്നെ മെനക്കെടേണ്ട ഒരവസ്ഥയാണ് നിലവിൽ.
പിന്നെ ഇപ്പോൾ ഈ ഞങ്ങളുടെയൊക്കെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ നടക്കുന്ന രണ്ട് വാച്ചർമാർ, ഒരാളെ ആദ്യം റോട്ടിൽ വെച്ച് ആന തട്ടിയ കാലിപ്പോഴും വളരെ അവസ്ഥയിലാണ് ഇരിക്കണേ. രണ്ടാമതൊരു വാച്ചർ അതിൽ പല സ്കൂൾ കുട്ടികൾ വന്ന സമയത്ത് ആനയും കുഞ്ഞും കൂട്ടായിട്ട് റോട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിനെ ഒന്നും മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് പടക്കം പൊട്ടിച്ചത്. പക്ഷേ ആ ആക്കടെ കൈയുടെ പത്തി വെച്ച് നഷ്ടപ്പെടുന്ന ഇതുണ്ടായി.
സർക്കാരിൽ നിന്ന് പൈസ മുറിച്ചത് ശരിയാണ്. കൈ സർജറി ചെയ്ത് വെച്ചില്ലേ രണ്ട് പേരിലെ.
സ്റ്റേഷനിൽ നമുക്ക് ധാരാളം വാച്ചർമാർ പല സമയത്തും തദ്ദേശീയരായിട്ടുള്ള ആളുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഏകദേശം ഒരു മൂന്ന് പേർക്ക് വാച്ചർമാർക്ക് തന്നെ ഈ ആനേനെ ഓടിക്കുന്ന അവസരങ്ങളിൽ സംഭവിച്ചിട്ടുള്ള അപകടങ്ങളുണ്ടായിട്ടുണ്ട്.
ഏത് സമയം രാത്രിയാണെങ്കിലും പകലാണെങ്കിലും അവർ നമ്മളെ ഫോണിൽ കോൺടാക്റ്റ് ചെയ്യും. ഇപ്പോൾ മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫും അതുപോലെ തന്നെ എസ് എഫ് പി എഫ് എന്ന് പറഞ്ഞ കോടനാട് പ്രൊട്ടക്ഷൻ സ്റ്റാഫും എല്ലാമാണ്. ഇവരുടെ ഈ ഭീതിയെ കുറക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ രാവും പകലും ഡ്യൂട്ടി ചെയ്ത് നമ്മളതിനെ ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള പ്രധാന ഇത്. പിന്നെ അവരുടെ കൃഷി നശിപ്പിക്കുമ്പോൾ കോമ്പൻസേഷൻ കൊടുക്കും. മുപ്പത് കിലോമീറ്ററോളം ഫെൻസിങ് നമ്മൾ ഇതിനുള്ളിൽ ചെയ്തിട്ടുള്ളതാണ്. ആനകൾ ഫെൻസിങ്ങിലേക്ക് തൊട്ടടുത്തുള്ള അക്കേഷ്യ മരങ്ങൾ തള്ളിയിട്ടുകൊണ്ട് ആനയെ ഷോർട്ടായിക്കൊണ്ടാണ് ആനകൾ വീണ്ടും കടന്നു വന്ന് ഈ പ്രദേശങ്ങളിലേക്ക് കൂടുതലും വ്യാപിക്കുന്നത്.
ഒരു കുറച്ച് ദിവസമായിട്ട് ഞാൻ ആദ്യമൊക്കെ ആന നമ്മൾ ചെന്ന് വണ്ടി കൊണ്ട് ചെന്ന് ലൈറ്റ് അടിച്ചിരിക്കുമ്പോൾ ആന ഓടി പോകുമായിരുന്നു. ഇപ്പം അതിൻ്റെ അകത്ത് ചില ആനകൾ നമ്മൾ ലൈറ്റ് അടിച്ചാൽ നമ്മുടെ അടുത്തേക്ക് ഓടി തന്നെ ഒരു സ്റ്റേജുണ്ട്. വണ്ടിയുടെ അടുത്തേക്കൊക്കെ പല പ്രാവശ്യം നമ്മളൊക്കെ അത്ഭുതകരമായിട്ടൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട് ചില സമയത്ത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ആൾക്കാർ വിളിക്കുമ്പോൾ പോകാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമുക്കിപ്പോൾ ആൾക്കാരോട് ചെയ്യാൻ പറ്റുന്നൊരു പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ അവർ വിളിക്കുന്ന സമയത്ത് അവിടെ ചെല്ലുക എന്നുള്ളതാണ്.
പോവുക അല്ലെങ്കിൽ അവിടെ കിടന്നാലും ഇവരിപ്പോൾ.
ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവരുടെ ജീവനുള്ള മനുഷ്യരല്ലേ. അവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രാത്രിയും പകലും ഇരുപത്തിയാറ് മണിക്കൂർ ഇതിൻ്റെ ഓടി പോയി നടക്കുന്നവരാണ്. എപ്പോൾ വിളിച്ചാലും അവരെ വണ്ടിയുടെ പുറകെ കേസ് ഞാൻ ഓടിയിട്ട്.
താമസം ഉള്ള ആൾക്കാർ യാത്രാ സൗകര്യങ്ങളും അതേപോലെ കൃഷി കാര്യങ്ങൾക്കൊക്കെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ നവകിരണം എന്ന് പറഞ്ഞ ഈ പദ്ധതി വരുന്നത്.
അപ്പോൾ എന്തായാലും ഈ ഒരു സ്കീം വന്നതുകൊണ്ട് വളരെ ഉപകാരമായി. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലിരിക്കുകയാണ്.
അപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ നവകിരണം പോലെയുള്ള പദ്ധതി ഈ നമ്മൾ ഇതിലേക്ക് അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് അവർക്ക് തോന്നി. ആ പദ്ധതി അവർ അപേക്ഷകൾ തരികയും അങ്ങനെ ഈ പറഞ്ഞ കണക്ക് തൊണ്ണൂറോളം അപേക്ഷകൾ ഇവിടെ നിലവിൽ കിട്ടി. അതിൽ ഇരുപത്തി ഒന്നോളം അപേക്ഷകർക്ക് രണ്ട് ഗഡുവും കൊടുത്തുകൊണ്ട് അവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
സെറ്റിൽമെൻറ്റിലുള്ള ആളുകളെ മാറ്റി താമസിപ്പിക്കാൻ സാധിക്കുന്നതോടുകൂടി അത്രയും ഭാഗം കാട് ഒരു പൂർണ്ണമായിട്ട് അടഞ്ഞു കിട്ടുന്ന രൂപത്തിൽ വരികയും മനുഷ്യന് വരുന്ന അപകടങ്ങളെ ഗണ്യമായിട്ട് കുറയ്ക്കാനും സാധിക്കുന്ന ഒരവസ്ഥയുണ്ട്.
സംസ്ഥാന ഗവൺമെൻറ് ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചതിൽ നമുക്ക് ഒരുപാട് ഉപകാരമുണ്ടായി. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. കിട്ടിയ പൈസ കൊണ്ട് സ്ഥലം വാങ്ങിച്ചു. ഇപ്പോൾ വീട് ചെറുതായിട്ട് വയ്ക്കണം.
ആ ഈ പദ്ധതി വിജയമാണ്.
അപ്പം അതിലുപരി ഈ സ്ഥലം ഇങ്ങനെ ഏറ്റെടുക്കുന്നത് കൊണ്ട് വളരെയേറെ ആളുകൾക്കത് ഗുണകരമായിട്ടുണ്ടെന്നാണ് അവരെ നമ്മൾ നേരിട്ട് കാണുമ്പോഴും അല്ലാതെയൊക്കെ അവർ പറയുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രധാന കാരണം.
എൻ്റെ അനുഭവത്തിൽ പോലെ എല്ലാവർക്കും ഇതുപോലൊരു അനുഭവം നല്ലൊരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.